ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോണത്. ഇപ്പോൾ നമ്മുടെ ഗബ്രി ആ, നമ്മുടെ ബിഗ് ബോസ് വീട്ടിനകത്തുള്ള നെസ്റ്റ് ടീമിനകത്താണ് ഉള്ളത്. നെസ്റ്റ് ടീമിലെ അംഗങ്ങളായിട്ടുള്ള നമ്മുടെ ശ്രീതു, ശരണ്യ, അതോടൊപ്പം തന്നെ വേറൊരു ടീം പവർ ടീമിൽ നിന്ന് എത്തിയിട്ടുള്ള ആ, നമ്മുടെ എന്താ പറയുക റസ്മിൻ ഒക്കെ ആ റൂമിനകത്തുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗബ്രി ആ, നമ്മുടെ ശ്രീതുമായിട്ട് ആ, വളരെ തമാശകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ, ഗബ്രി അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അവരെന്തൊക്കെയോ ആ, കളി തമാശകൾ പറയുകയും എന്തോ എനിക്ക് തോന്നുന്നു മാജിക്കൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ലൈവ് വളരെ രസകരമായിട്ടുണ്ട്. ഗബ്രിയുടെ ആ ഒരു ആക്റ്റൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു. ആ തമാശയും ആ ഒരു മാജിക് കാണിക്കലും ഒക്കെ നല്ല പൊളിയായിട്ടുണ്ട്. ശ്രീതുവിൻ്റെ അടുത്താണ് ഇപ്പോൾ കൂടുതൽ ആ, എന്താ പറയുക സംസാരിക്കാനൊക്കെ ഗബ്രിക്ക് ആ, താല്പര്യം. കാരണം ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഗബ്രി ആഗ്രഹിക്കുന്നുണ്ട് ശ്രീതുവായിട്ട്. വളരെ മുമ്പ് തന്നെ അതിന് വേണ്ടിയിട്ട് ഗബ്രി ഒരു പരിശ്രമം തുടങ്ങിയിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അതിലൊരു പ്രോഗ്രസ് കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു സൗഹൃദം ആ, വളരെ നന്നായിട്ട് തന്നെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും സാക്ഷിയായി അവിടെയും നമ്മുടെ റസ്മിനുണ്ട്. വളരെ രസകരമായ അനർഗള നിർഗളമായ മുഹൂർത്തങ്ങളിലൂടെയാണ് സീസൺ സിക്സ് കടന്നു പോകുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.